ചേമ്പിൻ താളും പപ്പായയും കൊണ്ട് നല്ലൊരു കൂട്ടാൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചേമ്പിൻ താൾ ഇത്രയൊക്കെ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത് ഇന്ന്. അപ്പോൾ കൂടുതൽ കിട്ടിയപ്പം എടുത്തു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മഴയല്ലേ, അതുകൊണ്ട് എപ്പോഴും പുറത്തേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ പപ്പായ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്, ഒരെണ്ണത്തിൻ്റെ പകുതി. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചേമ്പിൻ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്, രണ്ട് തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഒന്ന് നമുക്ക് കഴുകി വാരിയെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലേക്കൊക്കെ അതെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ചേമ്പിൻതണ്ടിലൊക്കെ ധാരാളം വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്ത്, തിളച്ചില്ല, അപ്പം ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് അരപ്പാണ് ഒഴിച്ചു കൊടുത്തത്. തേങ്ങ അരച്ചത്, തേങ്ങയും ജീരകവും പിന്നെ കാന്താരി ഒരു ആവശ്യത്തിന് എരിവിനനുസരിച്ച് എടുത്തിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് കാന്താരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാട് തിളച്ചൊന്നും പോകണ്ട. പിന്നെ നമുക്കതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ കടുകും ഉള്ളിയൊക്കെ ചേർത്തിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രുചിയുള്ളൊരു കൂട്ടാനാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.